നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീക്കുട്ടി വെറും ശ്രീക്കുട്ടിയല്ല, സെക്സിനും ലഹരിക്കും അടിമ. ഓരോ ദിവസവും ഓരോ ആണുങ്ങളോടൊപ്പം. കൊല്ലം മൈനാഗപ്പള്ളിയിൽ സ്കൂട്ടറിൽ സഞ്ചരിച്ച ആൾക്കാരെ ഇടിച്ചു വീഴ്ത്തി ഒരു സ്ത്രീയെ കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ രണ്ടുപേരിൽ ഒരാളാണ് ഡോക്ടർ ശ്രീക്കുട്ടി. ഇപ്പോഴും നിറഞ്ഞ യൗവനവുമായി തുള്ളിക്കളിച്ചു നടക്കുന്ന ഈ യുവതി വഴിവിട്ട ജീവിതത്തിന്റെ ഉടമയാണ്. ആരൊക്കെ വിവാഹം കഴിച്ചു എന്ന കാര്യം പോലും നിശ്ചയമില്ലാത്ത ശ്രീക്കുട്ടിക്ക് മോഹം മാത്രമല്ല, അടങ്ങാത്ത ദാഹവുമുണ്ട്. രണ്ടു കാര്യങ്ങളിൽ മുഴുകിയാണ് ശ്രീക്കുട്ടി ജീവിച്ചു വന്നിരുന്നത്. മാറി മാറി ഓരോ ദിവസവും ഓരോ പുരുഷന്മാരോടൊപ്പം ലൈംഗിക സുഖം തേടിപ്പോയ ശ്രീക്കുട്ടി സന്ധ്യയായാൽ മദ്യപാനം അടക്കമുള്ള ലഹരിയിലേക്ക് വീഴുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ സമനില തെറ്റിയ അവസ്ഥയിലെത്തിയ സാഹചര്യത്തിലാണ് ദൈവവിളി പോലെ ശ്രീക്കുട്ടിയും സുഹൃത്തുക്കളും കൊലപാതക കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. ശ്രീക്കുട്ടി ഇങ്ങനെ ആയിരുന്നില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. കാരണം അവളുടെ ജീവിത സാഹചര്യം അതായിരുന്നു. അച്ഛനും അമ്മയും വഴിവിട്ട ജീവിതത്തിന്റെ ഉടമകളായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആരെയും അനുസരിക്കാതെ സ്വന്തം വഴിയിലൂടെ വഴിവിട്ട ജീവിതത്തിലേക്ക് കടന്നുപോയ ആളാണ് ശ്രീക്കുട്ടി. 18 വയസ്സ് തികയുന്നതിന് മുമ്പ് ഒരു ഡ്രൈവറോടൊപ്പം വീട് വിട്ട് ഒളിച്ചോടിപ്പോയി 1.5 കൊല്ലത്തോളം അയാളോടൊപ്പം ജീവിച്ച ശ്രീക്കുട്ടി ഒടുവിൽ അയാളെ തഴഞ്ഞ് ഒരു കുഞ്ഞുമായി വീട്ടിൽ എത്തുകയാണ് ഉണ്ടായത്. ഇതിനുശേഷമാണ് MBBS പഠനം പൂർത്തീകരിച്ചത്. ഈ അവസരങ്ങളിൽ എല്ലാം ലഹരിയുടെ ആസ്വാദ്യത്തിൽ കഴിയുകയായിരുന്നു ശ്രീക്കുട്ടി. നെയ്യാറ്റിൻകരയിലെ തൊഴുക്കല്ലിൽ ആയിരുന്നു ശ്രീക്കുട്ടിയുടെ കുടുംബ വീട്. അച്ഛൻ ഷാജിയും മര്യാദയ്ക്ക് ജീവിച്ച ആളല്ല എന്നാണ് പറയുന്നത്. വീട്ടുവേലക്കാരിയായിരുന്ന സുരഭി എന്ന സ്ത്രീയെ രണ്ടാം ഭാര്യയാക്കി ജീവിതം തുടർന്ന ഷാജിയുടെ സ്ഥിരം മദ്യപാനിയായിരുന്നു. വേലക്കാരിയായിരുന്ന സുരഭിയുമായി കുടുംബജീവിതം തുടർന്നെങ്കിലും നിത്യവും വീട്ടിൽ വഴക്കും ഒച്ചപ്പാടും പതിവായിരുന്നു. മാത്രവുമല്ല, സുരഭി എന്ന ഭാര്യ മറ്റു പല പുരുഷന്മാരുമായി ബന്ധമുള്ള സ്ത്രീയായിരുന്നു എന്നും പറയുന്നുണ്ട്. വഴിവിട്ട ജീവിതം നയിച്ച ഇവർക്ക് വലിയ മന്ത്രവാദത്തിലും വളരെ താല്പര്യമായിരുന്നു എന്നാണ് പറയുന്നത്. വീട്ടിൽ മിക്കവാറും ദിവസങ്ങളിൽ മന്ത്രവാദികൾ എത്തി മന്ത്രവാദം നടത്തലും തുള്ളലുമൊക്കെ നടന്നിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. വഴിവിട്ട ജീവിതം നയിച്ചിരുന്നതിനാൽ അയൽക്കാർ പോലും കാര്യമായി ഇവരുമായി അടുപ്പം പുലർത്തിയിരുന്നില്ല. ഇത്തരം കുടുംബ അന്തരീക്ഷം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയായിരിക്കും ശ്രീക്കുട്ടി വീട് വിട്ട് ജോലി തേടി ആശുപത്രിയുടെ സമീപത്ത് വാടകയ്ക്ക് താമസിക്കാൻ തയ്യാറായത്. കരുനാഗപ്പള്ളിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഗൈനക്കോളജിസ്റ്റായി ജോലിക്ക് കയറിയ ശ്രീക്കുട്ടി അവിടെ അടുത്ത വാടക വീട്ടിലാണ് താമസം തുടങ്ങിയത്. ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ അജ്മൽ എന്ന യുവാവുമായി അടുപ്പത്തിലായ ശ്രീക്കുട്ടി അയാളോടൊപ്പം കൂടുതൽ കൂടുതൽ അടുക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത്.
ശ്രീക്കുട്ടിയുടെ വാടക വീട്ടിൽ ഇയാളും സുഹൃത്തുക്കളും എത്തിച്ചേരുകയും എല്ലാ ദിവസവും മദ്യസൽക്കാരവും ലഹരി പാർട്ടികളും നടക്കുക പതിവായിരുന്നു എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. അജ്മലുമായി ഉണ്ടായ അടുപ്പം ശക്തമായതോടുകൂടി സ്ഥിരമായി അയാളുമൊത്ത് ചുറ്റിക്കറങ്ങി നടക്കുന്ന ഏർപ്പാടും ഉണ്ടായി. ഇപ്പോൾ പോലീസ് പിടിയിലായ അജ്മൽ ഇതിനു മുമ്പ് പല കേസുകളിലും പ്രതി ചേർക്കപ്പെട്ട ആളാ എന്നാണ് പോലീസ് പറയുന്നത്. ലഹരി വസ്തുക്കളുടെ വിൽപ്പനയിലും പലതരം ഗുണ്ടാ പ്രവർത്തനങ്ങളിലുമൊക്കെ അജ്മൽ ഇടപെട്ടിരുന്നതായും ഇത്തരം കേസുകളിൽ പ്രതിയായിട്ടുള്ളതായും പോലീസ് പറയുന്നുണ്ട്. സംഭവം നടന്ന ദിവസം ശ്രീക്കുട്ടിയുടെ വാടക വീട്ടിൽ വച്ച് മറ്റു സുഹൃത്തുക്കളും മദ്യപാനം നടത്തിയിരുന്നുവെന്നും ഒടുവിൽ വളരെ വൈകി സമനില തെറ്റിയ അവസ്ഥയിലായപ്പോഴാണ് കാറുമെടുത്ത് ശ്രീക്കുട്ടി അജ്മലും കൂടി പുറത്തേക്ക് പോയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ശ്രീക്കുട്ടിയുടെ വീട്ടിൽ മദ്യപാനം നടന്നതിന്റെയും എല്ലാവരും തമ്മിൽ വലിയ ഒച്ചത്തിൽ സംസാരിച്ചതിന്റെയും സാക്ഷികളായ അയൽക്കാരാണ് ഈ വിവരം പോലീസിനോട് പറഞ്ഞത്. മദ്യപിച്ച് ലക്കുകെട്ട് കാറുമായി ഇറങ്ങിയ അജ്മലും ശ്രീക്കുട്ടിയും അമിത വേഗത്തിൽ വണ്ടി ഓടിച്ചാണ് സ്കൂട്ടർ യാത്രികരെ ഇടിച്ചു വീഴ്ത്തിയത്. സംഭവ സ്ഥലത്തേക്ക് ഓടിക്കൂടിയ ആൾക്കാർ തടഞ്ഞപ്പോഴേക്കും വേഗത്തിൽ കാർ ഓടിച്ച് സ്കൂട്ടറിൽ നിന്നും വീണ സ്ത്രീയുടെ ശരീരത്തിലൂടെ കാർ കയറ്റി പോയതാണ് മരണത്തിന് കാരണമായത്. കാറിന് പിറകെ പാഞ്ഞെത്തിയ നാട്ടുകാരാണ് ഒടുവിൽ രണ്ടുപേരെയും തടഞ്ഞു നിർത്തി പോലീസിന് കൈമാറിയത്. ആരെയും അനുസരിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യാത്ത സ്വന്തം ഇഷ്ടപ്രകാരം വഴിവിട്ട ജീവിതത്തിലേക്ക് കടന്നുപോയ ശ്രീക്കുട്ടി പുരുഷന്മാരായ സുഹൃത്തുക്കളുടെ ആവേശമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഓരോ ദിവസവും ഒന്നിലേറെ തവണ കൂട്ടുകാരുമൊത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണ് ശ്രീക്കുട്ടിയുടെ പ്രത്യേകതയായി നാട്ടുകാർ പറഞ്ഞിരുന്നത്. പ്രധാന സുഹൃത്തായ അജ്മലും ശ്രീക്കുട്ടിയുടെ ലൈംഗിക ആവേശത്തിലാണ് മതിമറന്നത്. ലഹരി വസ്തുക്കളും മദ്യവും ഉപയോഗിച്ചു കഴിഞ്ഞാൽ ശ്രീക്കുട്ടിക്ക് ആവേശമൂക്കുകയും വീട്ടിലെ സുഹൃത്തുക്കളുമായി മതി വരുവോളം ലൈംഗിക വേഴ്ച നടത്തുകയും പതിവായിരുന്നു. വീട്ടിൽ കിടപ്പുമുറിയിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടി സെക്സ് വീഡിയോകൾ കാണുവാനുള്ള സൗകര്യവും അത്തരത്തിലുള്ള വീഡിയോ കണ്ടുകൊണ്ട് ലൈംഗിക ബന്ധം ആസ്വദിക്കുകയും ചെയ്യുന്ന രീതിയിൽ ആണത്രേ ശ്രീക്കുട്ടി കഴിഞ്ഞിരുന്നത്. ഏതായാലും സ്വന്തം വലിപ്പം പോലും തിരിച്ചറിയാതെ വഴിവിട്ട ജീവിതത്തിൽ സുഖം കണ്ടെത്തുകയും ജീവിതം എന്നത് ആസ്വദിക്കാൻ മാത്രമുള്ളതാണ് എന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്ത ഗൈനക്കോളജിസ്റ്റ് കൂടിയായ ഡോക്ടർ ശ്രീക്കുട്ടി ഇനി ഏതായാലും നരക ജീവിതത്തിലേക്ക് പോവുകയാണ്. ഒരു നിരപരാധിയെ വണ്ടി കയറ്റി കൊലപ്പെടുത്തിയ മഹാപാപത്തിന്റെ ശിക്ഷയാണ് ഇപ്പോൾ ഡോക്ടർ ശ്രീക്കുട്ടിക്കും സുഹൃത്തായ അജ്മലിനും കിട്ടിയിരിക്കുന്നത്. ഇനി ഏതായാലും ജയിലിൽ കഴിയുക അല്ലാതെ പുറത്തിറങ്ങി സുഖജീവിതം നയിക്കാം എന്ന മോഹം ഇവർക്ക് നടക്കുന്ന കാര്യമായിരിക്കില്ല എന്നതാണ് വാസ്തവം. നന്ദി, നമസ്കാരം.